Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ നക്ഷത്രഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിലുള്ള വ്യത്യാസമനുസരിച്ച് ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിൽ കണ്ടേക്കാം. എന്നാൽ അടിസ്ഥാനപരമായ പൊതുഫലത്തിൽ വ്യത്യാസമൊന്നും ഉണ്ടാകില്ലതാനും. ഇങ്ങനെയുള്ള പൊതുവായ നക്ഷത്രഫലത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നാൽ തന്നെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇടയുള്ള പല പ്രതിസന്ധികളെയും നമുക്ക് സധൈര്യം നേരിടുവാനും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അവിട്ടം നക്ഷത്രക്കാർ ജീവിതത്തിൽ ജീവിത പരീക്ഷയിൽ എളുപ്പം വിജയിച്ചു കയറുന്നവരും എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നവരുമാണ്. നക്ഷത്രക്രമപ്രകാരം ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമാണ് അവിട്ടം. പിന്നിലാണ് ജനനമെങ്കിൽ മുന്നിൽ ജീവിക്കാൻ ഭാഗ്യമുള്ളവരാണ് അവിട്ടം നക്ഷത്രക്കാർ എന്ന് ആദ്യമേ തന്നെ സൂചിപ്പിക്കുന്നു. അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി മകരം രാശിയിലും അവസാന പകുതി കുംഭൻ രാശിയിലാണ് വരുന്നത്. മകരം രാശിയുടെയും കുംഭൻ രാശിയുടെയും രാശിനാഥൻ ശനിയാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നവരിൽ ഭൂരിപക്ഷം പേരും സമ്പന്നരും ദാനശീലരും ഭൗതിക സുഖങ്ങൾ എല്ലാം അനുഭവിക്കുന്നവരും ശൂരത്വവും നിർഭയത്വം എവിടെയും നേതൃത്വം വഹിക്കാൻ ആഗ്രഹിക്കുന്നവരും ശാരീരിക ബലവും മാനസിക ബലവുമുള്ളവരും സ്വന്തമായി വാസസ്ഥലമുള്ളവരും ബന്ധുക്കളാൽ ആദരിക്കപ്പെടുന്നവരുമായിരിക്കും. തീരുമാനങ്ങളെടുക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും കഴിവുള്ളവരും അമിതമായി സംസാരിക്കുന്നവരും നൃത്തം, ഗീതം, വാദ്യം എന്നീ കലകളിൽ പ്രിയമുള്ളവരും തൃഷ്ണയും അഭിലാഷങ്ങളും കൂടുതൽ ആയിട്ടുള്ളവരും സ്വർണം കൊണ്ടുള്ള ആഭരണങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് ഇവരിൽ ഭൂരിപക്ഷം പേരും. കുംഭക്കൂറുകാരായ അവിട്ടം നക്ഷത്രക്കാർ ആഹ്ലാദത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കാത്തവരും വിജയകിരീടം ചൂടുമ്പോൾ സംയമനം പാലിക്കുന്നവരുമായിരിക്കും. എന്നാൽ മകരക്കൂറുകാരിൽ ഈ സ്വഭാവം മറിച്ചായിരിക്കും. മേടം ഒന്നാം രാശിയും മകരം പത്താം രാശിയും കുംഭം പതിനൊന്നാം രാശിയുമാണ്. പത്താം രാശി കർമ്മത്തെ കാണിക്കുന്നു, പതിനൊന്നാം രാശി അതിൻ്റെ ലാഭത്തെ കാണിക്കുന്നു. അതിനാൽ അവിട്ടം നാളുകാർ നല്ല കർമ്മസിദ്ധിയുള്ളവരായിരിക്കും. വിതച്ചത് നൂറുമേനി കൊയ്യാൻ കഴിയുന്നവരായിരിക്കും ഇവർ. വിഷ്ണുവിനെ സൂചിപ്പിക്കുന്ന രാശി മകരവും ശിവനെ സൂചിപ്പിക്കുന്ന രാശി കുംഭവുമാണ്. ഇങ്ങനെ രണ്ടിലുമായി വരുന്നതിനാൽ വൈഷ്ണവ ശൈവ സമത്വം സമന്വയം ഇവരിൽ കാണാൻ കഴിയും. അതായത് സ്ഥിതിയും സംഹാരവും പോ സംഹാരവും കലർന്ന പ്രവർത്തനമായിരിക്കും അവിട്ടം നാളുകാരിൽ കൂടുതലും കാണാൻ കഴിയുക. അവിട്ടം നക്ഷത്രത്തിൽ പിറന്നാൽ തവിട്ടുപ്പാനയും പണം എന്നൊരു ചൊല്ല് ഇവർക്ക് അന്വർത്ഥമാണ്. ഇവർ കാര്യകുശലന്മാരും പ്രവർത്തന സാമർഥ്യമുള്ളവരും അറിവുകൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും അനുഗ്രഹീതരുമായിരിക്കും.
വിഷയങ്ങൾ നല്ലതുപോലെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുള്ളവരും സ്വന്തം കഴിവിൽ പൂർണ്ണ വിശ്വാസമുള്ളവരും അതുകൊണ്ട് തന്നെ ആരോടും വിധേയത്വമില്ലാതെ വിധേയത്വമില്ലാതെയും ആശ്രയിക്കാതെയും ജീവിക്കാൻ ഇവർക്ക് കഴിയും. ഇവർ ഗൂഢബുദ്ധികളാണെന്ന് പറയാം. ഒരു കാര്യം മനസ്സിലുറപ്പിച്ചാൽ ലക്ഷ്യപ്രാപ്തിയിലെത്താതെ അതിൽ നിന്ന് പിന്മാറുകയില്ല. സ്വന്തം കുടുംബത്തോടും മതത്തോടും താല്പര്യമുള്ളവരും ധനസമ്പാദനത്തിനു വേണ്ടി കുശാഗ്രബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവരും എന്നാൽ ഇവർ പൊതുവെ പിശുക്കന്മാരുമായിരിക്കും. ചൊവ്വ നക്ഷത്രനാഥനായതിനാൽ നേതൃത്വപാടവവും കർമ്മകുശലതയും ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാലും തലയെടുപ്പ് കൊണ്ട് പെട്ടെന്ന് എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നവരുമായിരിക്കും ഇവർ. ഇണങ്ങാനും പിണങ്ങാനും ഇവർക്ക് അധികം നേരമൊന്നും വേണ്ട. ഇവരുടെ ഏറ്റവും വലിയ പോരായ്മ ഭൗതികതയ്ക്കപ്പുറം ഒന്നുമില്ല എന്ന വിചാരമാണ്. ആത്മീയതയ്ക്ക് ഇവരിൽ വലിയ സ്ഥാനമൊന്നും ഉണ്ടാകില്ല. ഇവരുടെ വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ്സിൽ അധ്യാപകർക്ക് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളായിരിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടുക മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും ഇവർ സജീവമായി പങ്കെടുക്കുന്നവരായിരിക്കും. ഏതുതരം വിഷയങ്ങളും ഇവർ നന്നായി പഠിക്കും. കണക്കും ശാസ്ത്രവും ചരിത്രവും സാഹിത്യവും സംഗീതം നൃത്തം ഒക്കെ ഇവർക്ക് അനായാസം വഴങ്ങുന്നു. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, വൈദ്യശാസ്ത്രം, ബയോകെമിസ്ട്രി, ഫിസിക്സ്, നിയമ നിയമം തുടങ്ങിയവയിലും ഇവർ ഇവർക്ക് പ്രാഗൽഭ്യമുണ്ടാകും. വേണ്ട വിദ്യാഭ്യാസവും അതിനു യോജിച്ച തൊഴിലും ഇവർ കരസ്ഥമാക്കും. തൊഴിലിൽ ഇവർ സത്യസന്ധരായിരിക്കും. കള്ളവും സൂത്രമൊന്നും ഉണ്ടാകില്ല. ഇവരെപ്പോലെ തൊഴിലാളി തൊഴിലാളി ഉണ്ടാകുന്നത് ഏതു തൊഴിൽ മേഖലയ്ക്കും ഒരു മുതൽക്കൂട്ടുക തന്നെയാണ്. അവിട്ടം ഒരു ചരനക്ഷത്രമാണ്. കാര്യങ്ങൾ വേഗത്തിൽ ഫലപ്രാപ്തിയിലെത്തിക്കാനും പെട്ടെന്ന് തന്നെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും ഇവർക്ക് കഴിയും. അവിട്ടം ഒരു സ്ത്രീ നക്ഷത്രമാണ്. സൗമ്യരും മൃദുശീലരും വൃത്തിക്ഷയങ്ങൾക്ക് പെട്ടെന്ന് വിധേയരാകുന്നവരുമാണ് അവിട്ടം നക്ഷത്രക്കാർ. അവിട്ടം ഒരു സ്ഥിതി നക്ഷത്രമായതിനാൽ ജീവിതം സന്തുലിതമായിരിക്കും. സ്ഥിതികാരകനായ വിഷ്ണുവിനെയും വിഷ്ണുവിനെ പോലെ ആശ്രിത വാത്സല്യം വേണ്ടുവോളമുള്ളവരും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവരുമായിരിക്കും ഇവർ. ബുദ്ധിയിൽ കാണിക്കുന്ന വമ്പത്വം കേമത്വവും മാനസികമായി അവിട്ടം നാളുകാർക്ക് ഉണ്ടാവണമെന്നില്ല. ഗാർഹിക അന്തരീക്ഷത്തിൻ്റെ ഊഷ്മളത ഇഷ്ടപ്പെടുന്നവരാണിവർ. അച്ഛനമ്മമാരുടെ വാത്സല്യഭാജനമായിരിക്കും. അവിട്ടം നാളുകാരെ ചൊല്ലി മാതാപിതാക്കൾക്ക് അഭിമാനിക്കാം. മകരക്കൂറുകാർക്ക് നാലാം മേടം രാശ്യാധിപനായ ശനിയുടെ നേജ നീചക്ഷേത്രമാകയാൽ മാതൃസൗഖ്യക്കുറവ്, മാതൃക്ലേശം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ കുംഭക്കൂറുകാർക്ക് നാലാം മേടം മാതൃകാരകനായ ചന്ദ്രൻ്റെ ഉച്ചരാശിയായ ഇടവമാകയാൽ മാതൃസൗഭാഗ്യമുണ്ടാകും.
ഒമ്പതാം ഭാവത്തെ കൊണ്ട് പിതാവിനെക്കുറിച്ച് നോക്കുമ്പോൾ മകരക്കൂറുകാർ പിതാവിന് പ്രിയപ്പെട്ടവരും കുംഭക്കൂറ് പ്രിയപ്പെട്ടവരാകും കുംഭക്കൂറുകാരേക്കാൾ. കുംഭക്കൂറുകാർക്ക് പിതൃക്കാ പിതൃകാരകനായ സൂര്യൻ്റെ നീചക്ഷേത്രമായ തുലാം രാശിയാണ് ഒമ്പതാം രാശിയെ. അതുകൊണ്ടാണ് ഇങ്ങനെ. സഹോദരകാരകനായ ചൊവ്വയുടെ നക്ഷത്രമാകയാൽ അവിട്ടം നാളുകാർക്ക് സഹോദരങ്ങളുമായി പിണക്കമോ ശത്രുതോ ഉണ്ടായേക്കാം. എന്നാൽ മകരക്കൂറുകാർക്ക് ഈ പ്രശ്നമുണ്ടാകില്ല. സഹോദരന്മാരായി നല്ല സ്വരച്ചേർച്ചയിൽ പോകും. മധ്യമരുചിയിൽ വരുന്ന നക്ഷത്രമാണ് അവിട്ടം നാൾ. അതിനാൽ നല്ലവണ്ണം വിവാഹപ്പൊരുത്തം നോക്കിയ ശേഷം വിവാഹബന്ധത്തിലേർപ്പെടുന്നതായിരിക്കും ഉത്തമം. മകരക്കൂറിൽ ജനിച്ച ആണുങ്ങൾക്കും കുംഭക്കൂറിൽ ജനിച്ച സ്ത്രീകൾക്കും അനുരൂപമായ ജീവിത പങ്കാളിയെ ലഭിക്കും. എങ്കിലും ഇടയ്ക്കിടെ സ്വരച്ചേർച്ച സ്വരച്ചേർച്ചക്കുറവും അപശ്രുതികളും ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകും. അവിട്ടം നക്ഷത്രക്കാരായ സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിട്ടം നക്ഷത്രക്കാരായ പുരുഷന്മാരുടെ ദാമ്പത്യ ജീവിതമായിരിക്കും കൂടുതൽ വിജയിക്കുക. അതായത് അവിട്ടം നക്ഷത്രക്കാരായ സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല എന്ന് ചുരുക്കം. എന്നാൽ ഗ്രഹഭരണ സാമർഥ്യവും ചിട്ടയായ പ്രവർത്തനങ്ങളും കൊണ്ട് അവിട്ടം നാളിൽ ജനിച്ച സ്ത്രീകൾ ദാമ്പത്യത്തെ ഊർജ്ജസ്വലമാക്കും. നല്ല സന്താനങ്ങളെ ലഭിക്കാൻ ഭാഗ്യമുള്ളവരാണ് അവിട്ടം നാളുകാർ. മകരക്കൂറുകാർക്കും കുംഭക്കൂറുകാർക്കും അഞ്ചാമിടം യഥാക്രമം ശുഭക്ഷേത്രങ്ങളായ ഇടവവും മിഥുനവും രാശികളാണ്. പാപഗ്രഹങ്ങൾക്ക് ഈ രാശിയിൽ നീചത്വവുമില്ല. അതിനാൽ ഇവരുടെ സന്താനങ്ങൾ സൽബുദ്ധികളും അനുസരണയുള്ളവരുമായിരിക്കും. മകരക്കൂറുകാർക്ക് സ്ത്രീ സന്താനങ്ങളും കുംഭക്കൂറുകാർക്ക് പുരുഷ സന്താനങ്ങളുമായിരിക്കും കൂടുതൽ. എന്നാൽ കുംഭക്കൂറുകാരെ അപേക്ഷിച്ച് മകരക്കൂറുകാർക്ക് സന്താനങ്ങൾ കുറവായിരിക്കും. അവിട്ടം നാളുകാർ സുഹൃത്ത് സുഹൃത്തുക്കളോട് എല്ലാം തുറന്നു പറയുന്നവരും നല്ല സുഹൃത്തുക്കളുമായിരിക്കും ഇവരുടേത്. സുഹൃത്തുക്കൾ ഇവർക്ക് സ്വന്തം കുടുംബാംഗങ്ങൾ തന്നെയായിരിക്കും. മകരക്കൂറുകാർ സുഹൃത്തിനോട് വിധേയരായി പെരുമാറുമ്പോൾ കുംഭക്കൂറുകാർ സമത്വം കാത്തുസൂക്ഷിക്കുന്നു. ശത്രുക്കളെ ഭയക്കാത്തവരാണ് അവിട്ടം നാളുകാർ, പ്രത്യേകിച്ചും കുംഭക്കൂറുകാർ. മകരക്കൂറുകാർ മാനസികമായി കുറഞ്ഞ ദുർബലരായിരിക്കും. നേരെ നിന്ന് എതിർക്കുന്നവരാണ് കുംഭക്കൂറുകാർ. എന്നാൽ മകരക്കൂറുകാർ സാഹസികതയൊക്കെ കാണിക്കുമെങ്കിലും ഇവർ ദോഷം പ്രദർശിപ്പിക്കാതെ നോക്കും. അവിട്ടം നാളുകാരുടെ ജന്മനക്ഷത്രദശ ചൊവ്വ ഏഴു വർഷവും തുടർന്ന് പതിനെട്ട് വർഷം രാഹുർദശയും പതിനാറ് വർഷം വ്യാഴദശയും പത്തൊമ്പത് വർഷം ശനിദശയും പതിനേഴ് വർഷം ബുധദശയും ഏഴ് വർഷം കേതുർദശയും ഇരുപത് വർഷം ശുക്രദശയും ആറ് വർഷം ആദിത്യദശയും പത്ത് വർഷം ചന്ദ്രദശയും എന്നീ ക്രമത്തിലാണ് വരിക. അവിട്ടം നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത വസുക്കളാണ്. വസു എന്ന് പറയുന്ന പദത്തിന് വസുക്കൾ, ഇന്ദ്രൻ, ശിവൻ എന്നെല്ലാം അർത്ഥമുണ്ട്.
അഷ്ടവസുക്കൾ എന്ന് പറയുന്നത് ധരൻ, ധ്രുവൻ, സോമൻ, അഹസ, അനലൻ, അനിലൻ, പ്രത്യുഷൻ, പ്രഭാസൻ എന്നിവരാണ്. വസുക്കളുടെ ഐശ്വര്യം ഇന്ദ്രൻ്റെ അധികാരക്കൊതി ശിവൻ്റെ ഈശ്വരീയതയും ചേർന്നതാണ് അവിട്ടം നാളുകാർ എന്ന് പറയാം. അവിട്ടം നാളുകാരിൽ ഭൂരിപക്ഷം പേരും മധ്യവയസ്സിനു ശേഷമായിരിക്കും കൂടുതൽ ജീവിത വിജയം കൈവരിക്കുക. അവിട്ടം നക്ഷത്രത്തിന് ധനിഷ്ഠ, ശ്രവിഷ്ഠ എന്നീ പേരുകൾ കൂടിയുണ്ട്. ധനിഷ്ഠ എന്നതിന് ധനികയെന്നും ശ്രവിഷ്ഠ എന്നതിന് കീർത്തികേട്ടവർ എന്നുമാണ് അർത്ഥം. ഈ ഗുണം അവിട്ടം നാളുകാരിൽ കാണാൻ കഴിയും. അവിട്ടം നക്ഷത്രത്തിൻ്റെ മൃഗം നല്ലാൾ, അതായത് സിംഹം, പക്ഷി മയിൽ, വൃക്ഷം വന്നി, ഭൂതം ആകാശം, അസുരഗണം ശ്രീയോനിയുമാണ്. ഭൂതദേവ ദേവതകളെ പരിരക്ഷിക്കുന്നതും പക്ഷിമൃഗാദികളെ പരിപാലിക്കുന്നതും ശ്രേയസ്കരമാണ്. പ്രതികൂല നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി, രേവതി, ഭരണി, അനിഴം നാളുക നാളുകളിൽ ശുഭകാര്യങ്ങൾ ഒഴിവാക്കുന്നത് ഉത്തമമാണ്. അവിട്ടം നാളും ചൊവ്വയും ഒത്തുവരുന്ന ദിവസം ചുവന്ന വസ്ത്രം ധരിക്കുന്നതും അവിട്ടം നാളും ശനിയാഴ്ചയും ഒത്തുവരുന്ന ദിവസം നീലവസ്ത്രം ധരിക്കുന്നതും ഉദ്ദിഷ്ടകാര്യക്ക് സിദ്ധികരമാണ്. തെക്കും തെക്കു പടിഞ്ഞാറും ദിശകൾ കൂടുതൽ ഗുണകരമായ ദിശകളാണ്. ശനിയുടെ സംഖ്യയായ എട്ടും ചൊവ്വയുടെ സംഖ്യയായ ഒമ്പതും ഗുണസംഖ്യകളാണ്. നക്ഷത്രദേവതയായ വസുക്കളെ ഓം വസുഭ്യോ നമ എന്നും നക്ഷത്രനാഥനായ ചൊവ്വയുടെ അധിഷ്ഠാനമൂർത്തികളായ സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളിയെയും ശനിയുടെ ദേവതയായ ശാസ്താവിനെയും കുടുംബ പരദേവതയെയും നിത്യം ഭജിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.